ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. മലങ്കര സഭയുടെ മഹാപരിശുദ്ധനായ പരുമലയിൽ കബറടങ്ങിയിരിക്കുന്ന ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ ദുഖറോനോ എല്ലാ വർഷവും നവംബർ 2-ന് ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ പെരുന്നാളായി ആഘോഷിക്കുന്നു. ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ വിശുദ്ധ ജീവിതം നയിച്ചിരുന്ന താപസശ്രേഷ്ഠനായ ഈ പരിശുദ്ധൻ്റെ സന്നിധിയിൽ ആയിരങ്ങൾ അനുഗ്രഹം നേടി അണഞ്ഞിരുന്നു എന്നാണ് സാക്ഷ്യം. 1947 നവംബർ 2-ന് പരിശുദ്ധനായ എൽദോമാർ ബസേലിയോസിനൊപ്പം മലങ്കരയുടെ സുന്നഹദോസ് തീരുമാനമനുസരിച്ച് കിഴക്കിൻ്റെ കാതോലിക്ക ഗീവർഗീസ് ദ്വിതീയൻ ബാവ പരിശുദ്ധ പരുമല കൊച്ചു തിരുമേനിയെ പരിശുദ്ധന്മാരുടെ ശ്രേണിയിലേക്ക് ഉയർത്തിക്കൊണ്ട് പ്രഖ്യാപനം ചെയ്തിരുന്നു. പ്രകൃതിയെപ്പോലും വരുതിയിൽ വരുത്തിയ പരിശുദ്ധൻ്റെ കബറിടം ഇന്ന് ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ അത്താണിയായി മാറിയിരിക്കുന്നു. വിശുദ്ധൻ്റെ തിരുശേഷിപ്പുകൾ നിരവധി ദേവാലയങ്ങളിൽ പ്രതിഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നു. അനവധി ദേവാലയങ്ങൾ അദ്ദേഹത്തിൻ്റെ നാമത്തിലും അനവധി കുരിശടികൾ അദ്ദേഹത്തിൻ്റെ പേര് ഓർക്കത്തക്ക രീതിയിൽ പ്രതിഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നു. ഭാരത ക്രൈസ്തവ സഭയുടെ തന്നെ മകുടമായി ഈ വിശുദ്ധൻ്റെ താപസ ജീവിതത്തിൻ്റെ മാർഗദർശി ഈജിപ്തിലെ അന്തോണിയോസ് പിതാവാണ്. ഈ വിശുദ്ധൻ്റെ പ്രാർത്ഥനയും മാധ്യസ്ഥയും നമുക്ക് കോട്ടയും കാവലുമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഈ ചെറിയ വിവരണത്തോടൊപ്പം മറ്റൊരു വീഡിയോയും ഈ ചാനലിൽ പ്രക്ഷേപണം ചെയ്യുന്നുണ്ട്. അത് വിശുദ്ധൻ്റെ ജീവിതത്തിലേക്ക് കൂടുതൽ വെളിച്ചം വീശുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ സത്ചിന്തകൾ അഥവാ Good Thoughts എന്ന ഈ ചാനലിൽ പ്രക്ഷേപണം ചെയ്യുന്ന നിരവധി വിവരണങ്ങളും ക്ലാസുകളും പ്രസംഗങ്ങൾക്കും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിർത്തട്ടെ. ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. മലങ്കര സഭയുടെ മഹാപരിശുദ്ധനായ പരുമലയിൽ കബറടങ്ങിയിരിക്കുന്ന ഗീവ